മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി കുഴഞ്ഞു വീണ് മരിച്ചു. തൃപ്രങ്ങോട് പെരിന്തല്ലൂർ കിളിയമ്പറമ്പിൽ അബ്ദുൾ ബഷീറിന്റെ മകൻ മുഹമ്മദ് ഷിഫിൻ സരീദാണ് മരണപ്പെട്ടത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആലത്തിയൂർ കെ എച്ച് എം എച്ച് എസിൽ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുഹമ്മദ് ഷിഫിൻ സരീദ്. ശനിയാഴ്ച രാത്രിയാണ് സംഭവം. പെരുന്നാളുമായി ബന്ധപ്പെട്ട് പോത്തിനെ അറുക്കുന്നത് കാണാനായി സൈക്കിളിൽ പോയ ഷിഫിനെ റോഡരികിൽ വീണ് കിടക്കുന്നത് കണ്ട നാട്ടുകാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മാതാവ് സൈറ ബാനു, ആയിഷ ഹൈക്ക, ഹദ്നാൻ എന്നിവരാണ് സഹോദരങ്ങൾ. Vettam News, Tirur.